ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി അല്ല, ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇന്നാണ് അതുണ്ടാക്കാനുള്ളൊരു ചാൻസ് കിട്ടിയത്. അപ്പം വേറൊന്നുമല്ല, നല്ല അടിപൊളി ഒരു മുട്ടത്തോരൻ. ചിലയിടത്ത് egg burjji എന്ന് പറയും. അപ്പം ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷന് പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക. കമൻസിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും എന്താ പറയുക, വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയുമ്പോഴാണ് നമുക്ക് എത്രത്തോളം നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ മികച്ചതാക്കണം എന്ന് തോന്നുക. അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളത് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത് ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ തോരന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണ് ഞാൻ എടുത്തിരി, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എന്ത് വേണമെങ്കിലും നമ്മുടെ ഈ egg burjjiയിൽ ഇടാം. അപ്പോൾ ഞാൻ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, മൂന്ന് സവാള, ഒരു തക്കാളി, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇട ഇടുന്ന സാധനമാണ്. അപ്പോൾ എന്തായാലും സാരമില്ല, ഉള്ള സാധനം വെച്ചിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ മുട്ടത്തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഒരു മുറം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ തക്കാളി, സവാള, ഉരുളക്കിഴങ്ങെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തരുമ്പോഴാണ് കേട്ടോ. പണ്ട് എൻ്റെ കുഞ്ഞിലെ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയായിരുന്നു. കാരണം ഇഷ്ടമുള്ളൊരു കറിയാണ്, നമ്മൾ വളരെ ആസ്വദിച്ച് ടേസ്റ്റോടെ കഴിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് മടുക്കുകയില്ല, എത്ര കഴിച്ചാലും നമുക്ക് മടുക്കുകയില്ല ഈ ഒരു ഐറ്റം. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ എന്തെങ്കിലും താമസിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അമ്മയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ അച്ഛൻ രണ്ട് മുട്ടയെടുത്ത് ഒരു തക്കാളി, സവാള ഇതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കി തരും. അച്ഛൻ ഉണ്ടാക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ്, വേറൊരു ഒരു ടെക്സ്ചർ വരും കേട്ടോ. മുട്ട കുറച്ചും കൂടി നല്ല വലുപ്പത്തിൽ കിടക്കും. അത് നമുക്കും ചെയ്യാം. ഞാൻ നല്ല തോരൻ പോലെ ആക്കിയെടുക്കും. മാത്രമല്ല എൻ്റെ അച്ഛൻ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ അച്ഛൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അച്ഛയ്ക്കാണ് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പൊട്ടറ്റോ, എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു ഇത് മധുരമുള്ള ഉരുളക്കിഴങ്ങാണോ എന്ന്, പക്ഷെ അല്ല കേട്ടോ. നമുക്ക് എന്താ മധുരമുള്ള ഉരുളക്കിഴങ്ങ് അല്ലാത്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ, മധുരമുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ആ പണിയാവും, പിന്നെ കറിക്ക് മധുരം തോന്നും, പിന്നെ എരിവ് കൂട്ടി വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ദേവൂട്ടിക്കും കഴിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്പൈസി ആക്കാതാണ്. ഞാൻ മുമ്പത്തെ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് കറി വെച്ചാലും ദേവൂട്ടിക്കും കൂടി ചേർത്തിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് കുറച്ച് എരിവ് കുറച്ചായിരിക്കും വെക്കാറ്, എന്നാൽ മിനിമം എരിവ് കാണും.
അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഇത്തിരി സ്പീഡപ്പ് ആക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് സ്പീഡപ്പ് ആക്കിയാലേ കറിയും വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഓഫീസിൽ പോകാൻ ആളുണ്ട്. നമ്മുടെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് കാരണം പറഞ്ഞ് കുറച്ച് ലാഗാവും. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. വീഡിയോ എടുക്കും രാവിലത്തെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ലേറ്റ് ആകാറുണ്ട്. കാരണം ക്യാമറ ഓണാക്കി വീഡിയോ എടുത്ത് അത് ഓരോന്നൊക്കെ ചെയ്ത് അപ്പോൾ കുറച്ച് ലേറ്റ് ആകും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എല്ലാം ദേ ഈ ചോപ്പറിലിട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചോപ്പറായിരുന്നു. ഏകദേശം ഇതിനൊരു മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. നല്ല നല്ല പ്രോഡക്റ്റായിരുന്നു കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഞാൻ ഈ ചോപ്പറിലിട്ടിട്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള അളവ് എത്രയാണോ അതിനനുസരിച്ച് ഇതിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് എൻ്റെ അമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ വലിയ യൂസ്ഫുള്ളൊന്നും ആക്കാറില്ല. അമ്മ എപ്പോഴും എല്ലാം കൈകൊണ്ടുള്ള പണിയും പിന്നെ മറ്റേ അരകല്ലിലുള്ള അരപ്പും അതൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്കെല്ലാം ഈ എളുപ്പപ്പരിപാടിയൊന്നും അമ്മയ്ക്ക് വേണ്ട. അമ്മയ്ക്ക് അമ്മയുടെ രീതിയിൽ തന്നെ എല്ലാം ചെയ്താൽ മതി. അപ്പം ഞാൻ ഈ വിചാരിക്കുന്നുണ്ട് വീട്ടിൽ ഇരിക്കുന്നു എടുത്തിട്ട് വരണമെന്ന്. അപ്പം ഞാനതിൽ ചോപ്പറിലിട്ട് വലിച്ച് അതൊന്ന് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒന്ന് ഇടയ്ക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സവാള ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതേ സെയിം ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ ഒരു ടൊമാറ്റോയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തേനെ. വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആകുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ ഞാനെല്ലാം ഒരുമിച്ച് ഇങ്ങനെ വലിക്കും, ഇട്ടിട്ട് വലിക്കും. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. ചപ്പാത്തിയും ഈ മുട്ടത്തോരനും നല്ലൊരു കോമ്പിനേഷനാണ്. എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ? എപ്പോഴും നമ്മൾ മുട്ടക്കറിയായിട്ടല്ലേ വെക്കുന്നത്. മാത്രമല്ല മുട്ടക്കറി വെക്കുമ്പോൾ ദേവൂട്ടിക്ക് വലിയ താല്പര്യമില്ല, അങ്ങനെ മുട്ട കഴിക്കത്തുമില്ല. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കും. അധികം എരിവൊന്നുമില്ലാതെ കുറച്ച് ക്യാരറ്റും കൂടെ ഒക്കെ ഇടുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഇഷ്ടം കൂടുതലാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ക്യാരറ്റ് മാത്രം മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് അത് മാത്രം പറക്കി കഴിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലില്ലായിരുന്നു, പിന്നെ ഇല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ അത് മാത്രം പറക്കി കഴിച്ചേനെ. അങ്ങനെ എല്ലാം അരിഞ്ഞും എടുത്തുമുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊട്ടും താമസിയാതെ നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുത്തു, ഒരു ചീൻചട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇതെപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന ഒരു ചട്ടിയാണ് കേട്ടോ. നല്ല മയപ്പെടുത്തിയെടുത്തൊരു ചട്ടിയാണ്, അതുകൊണ്ട് അടുക്കി പിടിക്കില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചിലവരിത് നെയ്യിലുണ്ടാക്കാറുണ്ട്. അപ്പം നെയ്യിൽ വേണമെങ്കിൽ നെയ്യിലുണ്ടാക്കാം, വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നെയ്യിലുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ദേവൂട്ടിക്ക് മാത്രമാണ് ഞാൻ ചെയ്തിരുന്നെങ്കിൽ നെയ്യിലായിരുന്നു ഉണ്ടാക്കാറ്. ഇപ്പം സോനു കഴിക്കുന്നതുകൊണ്ട് നെയ്യിലുണ്ടാക്കുന്നില്ല.
ഇനിയിപ്പോൾ വേറെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലഞ്ച് ഉണ്ടാക്കണം. കുറച്ച് ദിവസമായിട്ട് സോനു ചോറ് കൊണ്ടുപോകുന്നില്ല, കാരണം ചോറ് കഴിക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ച്. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ കഴിക്കുന്നില്ല, കുറച്ച് ദിവസമായിട്ട് വയ്യാത്തതുകൊണ്ട് ജിമ്മിൽ പോകുന്നില്ലല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് ഫുഡ്, വീട്ടിലെ ഫുഡ് കഴിച്ച് വർക്കൗട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ണം വെക്കുമെന്ന് പറഞ്ഞിട്ട് രാവിലെയും രാത്രിയിലും മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ഇത് കഴിക്കുന്നുമില്ല. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിക്കൂ കഴിക്കൂ സോനു എന്ന് പറഞ്ഞിട്ട് ആൾ കേൾക്കണില്ല. അപ്പം രാവിലെ നന്നായിട്ട് കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കില്ല, രാത്രിയിലും അത്യാവശ്യം കുറച്ച് വിശപ്പടക്കാൻ വേണ്ടി മാത്രം കഴിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സോനുവിൻ്റെ ഒരു പരിപാടി. പക്ഷേ ദേവൂട്ടിക്ക് അങ്ങനെയല്ലല്ലോ, ദേവൂട്ടിക്ക് നമ്മൾ ഫുഡ് കൊടുക്കണം. ഇപ്പം എല്ലാ കറികളും ദേവൂട്ടിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കും. മീൻസ് അന്ന് കൗൺസിലിംഗ് ക്ലാസ്സിന് പോയപ്പം അവിടുത്തെ മിസ്സ് പറയുന്നുണ്ടായിരുന്നു, എല്ലാം കൂട്ടി ശീലിപ്പിക്കുക, എല്ലാ കറികളും കൊടുത്ത് ശീലിപ്പിക്കണം, ഇന്നത് മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ പറ്റില്ല. സ്കൂളിൽ വരുമ്പം അവ ഞാൻ പറഞ്ഞല്ലോ അവർക്കൊരു ഒരു ഒരു ഫുഡ് ചാർട്ടുണ്ട്, ഒരു ബുക്ക്. അപ്പോൾ അതിൽ മീറ്റ് ഉൾപ്പെടെ മീറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം വെജ് എല്ലാം എല്ലാ വെജും കഴിച്ച് ശീലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ നമ്മൾ കഴിച്ചതെന്നുള്ളത് രാവിലെ തൊട്ട് മോർണിംഗ് ടു നൈറ്റ് വരെയുള്ള ഫുഡിൻ്റെ ഒരു ചാർട്ട് അവർക്ക് റെഡിയാക്കി കാണിച്ചു കൊടുക്കണം എല്ലാ ദിവസവും. അതായത് ഇപ്പം നമ്മുടെ എന്താ സൺഡേ സാറ്റർഡേ സൺഡേ ആണെങ്കിൽ പോലും വീട്ടിലിരിക്കുന്ന ടൈമിൽ നമ്മൾ എന്താ കഴിച്ചതെന്നുള്ളത് അതിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് അതിനവർക്കൊരു ഗ്രേഡ് വേറെയുണ്ട്. അപ്പം ഞാനത് അവർക്ക് ക്ലാസ്സിൽ അഡ്മിഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഓരോ സ്കൂളിൻ്റെയും ഓരോരോ രീതികൾ ഇഷ്ടപ്പെട്ടു എനിക്കത്. പക്ഷേ എന്താ പറയുക, ഫുഡെന്നൊക്കെ പറയുമ്പം നമ്മൾ കഴിച്ചു കഴിച്ചിട്ടില്ലാത്ത പോലത്തെ അതിൽ ആ ചാർട്ടിൽ ബ്രൊക്കോളി, മറ്റെന്താ മറ്റേ സെലറി, ഇതൊന്നും ദേവൂട്ടി കഴിച്ച് ശീലിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. കുട്ടികൾക്ക് സാലഡ് ഐറ്റംസൊക്കെ കൊടുക്കുക, ക്യാരറ്റ്, കുക്കുമ്പർ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ദേവൂട്ടി. ഇലവർഗ്ഗങ്ങൾ, ഈ മെയിനായിട്ട് നമ്മുടെ ചീര, പിന്നെ പാലക്ക്, അതൊക്കെ ഇതൊന്നും ദേവൂട്ടി കഴിക്കാത്ത സാധനമാണ്. പക്ഷെ അതെല്ലാം കഴിച്ച് ശീലിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിക്കുമോയെന്നറിയില്ല. ഇനിയിപ്പോൾ ക്ലാസ് തുടങ്ങുമ്പോൾ പതിയെ പതിയെ, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് അതൊക്കെ വാങ്ങി പതിയെ ശീലി കൊടുത്ത് ശീലിപ്പിക്കണം. അത് ഇനി എന്താവും ദൈവത്തിനറിയാം. അപ്പം ഈ ഡിസംബറിലാണ് നമ്മൾ ദേവൂട്ടിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കഴിയുമ്പോൾ അറിയാം ഫീസ് അടയ്ക്കണോ വേണ്ടയോ എന്നുള്ളത്. എനിവേ, നമ്മുടെ മുട്ടത്തോരൻ ഏകദേശം ഇവിടം വരെ ആയിട്ടുണ്ട്. നമ്മുടെ കടുക് പൊട്ടിച്ചു, അതിലേക്ക് നമ്മൾ ഒരു പട്ട ഇട്ട് കൊടുത്തു, പിന്നെ നമ്മുടെ സവാള ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, പിന്നെ പൊട്ടറ്റോ അതും അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ പൊട്ടറ്റോയ്ക്ക് ഇപ്പോൾ ഇത്തിരി ഉപ്പ് പിടിക്കണമല്ലോ, അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ട് ഒന്ന് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക.
അതിനുശേഷം നമ്മൾ നടുക്കൊരു കുഴി ഉണ്ടാക്കുക. അപ്പം നമ്മുടെ എണ്ണ തെളിഞ്ഞു വരും. കണ്ടില്ലേ, ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരും. ഈ തെളിഞ്ഞ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇടാനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇത്തിരി ഗരം മസാല പൊടിച്ചത്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ചിക്കൻ മസാല അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ, ഇത്രയും മസാലകളേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ പൊടിയെല്ലാം നമ്മുടെ ഈ എണ്ണയിൽ നിന്ന് കുറച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വരും. അപ്പോൾ ഒരു മണം വരും, നമ്മുടെ ആ പൊടികളൊക്കെ ഒന്ന് മൂത്തതിൻ്റെ ഒരു മണം വരും. അതിന് ശേഷം നമ്മൾ നമ്മുടെ മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. കാരണം തോരൻ എന്ന് പറയുമ്പോൾ നല്ല ഒരു പൊടി പൊടി പോലെ കിടക്കണ്ടേ, അതുകൊണ്ട് നന്നായി ഡ്രൈ ആക്കി എടുക്കേണ്ടതാണ്. അപ്പം മസാലയൊക്കെ ഒന്ന് മൂത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ വേറൊരാളും കൂടെ വന്നിരിപ്പുണ്ട്. ആദ്യം മുതലേ ഉണ്ടായിരുന്നു, വേറെ ആരുമില്ല, ദേവൂട്ടി തന്നെ. ഇപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും എനിക്കൊരു കൂട്ടുണ്ട് കേട്ടോ. അടുത്ത് വന്ന് എന്തുണ്ടാക്കിയാലും അത് ചോദിച്ച് മനസ്സിലാക്കി എന്താ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളിടും എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കൂടെ തന്നെ വന്നിരിക്കുന്ന ഒരാൾ. അതുകൊണ്ട് എനിക്ക് ബോറടിയില്ല കുക്കിംഗ് ചെയ്യുമ്പം. പിന്നെ എനിക്ക് മെയിനായിട്ട് കുക്കിംഗ് ചെയ്യുമ്പം എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് ഇഷ്ടം. ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്ന ഇഷ്ടമല്ല. കുക്ക് ചെയ്യാനും ഇഷ്ടമാണ്, അപ്പം ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ എപ്പോഴും സോനു ഉണ്ടെങ്കിൽ ദേവൂട്ടീനെ നോക്കിക്കോണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്ന് കുക്ക് ചെയ്യാറാണ് പതിവ്. പിന്നെ ദേവൂട്ടിക്ക് ദേവൂട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേവൂട്ടിക്കും ചെറിയൊരു ബോറടി കാണുമല്ലോ. എത്രയാണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുക, കാർട്ടൂൺസ് കാണുക. കുറച്ച് കഴിയുമ്പോൾ ആളും ബോറടിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ മസാലയെല്ലാം മൂത്ത് വന്ന് ആ മറ്റേ നമ്മുടെ ആ സാധനങ്ങളൊക്കെ എല്ലാം മിക്സ് ചെയ്തു. ഇനി നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പേർക്കും മൂന്ന് പേരെ ഉദ്ദേശിച്ചാണ് മൂന്ന് മുട്ട എടുത്തത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം മുട്ട ഇങ്ങനെ മുകളിൽ നിന്ന് വന്ന് വീഴുന്നതായിട്ടാണ് കാണുന്നതല്ലേ. അപ്പം ഞാനൊരു ഭംഗിക്ക് അടുത്ത് പോയി പൊട്ടിക്കാതെ ഒന്ന് അകത്ത് വെച്ച് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഉപ്പ് എത്ര ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഈ ടൈമിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം, ഇപ്പം ഇല കുറച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ ഉപ്പ് നോക്കും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് എങ്ങനെ ഉപ്പ് ബാലൻസ് ആയ ശേഷമേ ഞാനത് മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കുകയുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ നിന്നൊരു ഹൈ ഫ്ലെയിമിലോട്ട് വെക്കും ഞാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് നല്ല മുട്ടയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഡ്രൈ ആയി വന്നു എന്ന് തോന്നിയ ശേഷം നമ്മളത് മീഡിയം ഫ്ലെയിമിലേക്ക് വീണ്ടും വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. അത്രേ ഉള്ളൂ. വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഏകദേശം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഉപ്പൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഇപ്പം നല്ല ഡ്രൈ ഒന്നും ആയിട്ടില്ല, അങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലിരിക്കുക. ഈ ടൈമിൽ നമ്മൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ? ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. മീഡിയം ടു ഒരു ഹൈ ഫ്ലെയിമിലിരിക്കണം.
അപ്പം ഇവിടെ സോനുവൊക്കെ കുളിച്ച് റെഡിയായിട്ട് വന്നു. നമ്മുടെ മുട്ടത്തോരൻ ഇതുവരെ റെഡിയായിട്ടില്ല. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കോമ്പിനേഷനായിട്ട്. അപ്പം ഇനി ഇതൊന്ന് വേഗമായി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ സ്കൂളിൽ പോകുന്നവർക്ക് നമ്മുടെ ലഞ്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മെയിനായിട്ട് കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പം ഇങ്ങനൊരു ഐറ്റം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ചിലപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരും ഉണ്ടാകും, ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന ചെറിയ ചെറിയ കുട്ടികൾ കാണുമല്ലോ, അപ്പം കുക്കിങ് ഇഷ്ടമുള്ളവർ കാണുമല്ലോ. അപ്പം തുടക്കക്കാർക്കൊക്കെ വേണ്ടി ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ പരീക്ഷിച്ച് വരുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളും നടക്കും, കുക്കിങ് പഠിച്ച പോലെ ആവും. പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടി ഒപ്പിക്കാൻ പറ്റുന്നൊരു കറി, അപ്പോൾ അതിന് പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ മിക്സിങ് എല്ലാം ദേ കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ചട്ടി ഒന്ന് കിടന്ന് ഉരുളാൻ തുടങ്ങും. കാരണം നമ്മുടെ മുട്ടയൊക്കെ ഏകദേശം ഒന്ന് ഡ്രൈ ആയി ഡ്രൈ ആയി വന്നില്ലേ, ചട്ടി നമുക്ക് വിട്ട് വിട്ട് വന്നല്ലോ. അപ്പോൾ ഇളക്കി കൊടുക്കുന്നതുകൊണ്ടൊന്ന് ഉരുണ്ട് ചട്ടി കിടന്ന് ഉരുളുവാണ്. ഇത്രയേ ഉള്ളൂ സംഭവം, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല ഒരു അടിപൊളി ഡിഷാണ്, ഒരു ഐറ്റമാണ്. നമ്മുടെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തിയുടെ കൂടോ എന്താ പൂരിയുടെ കൂടോ അപ്പത്തിൻ്റെ കൂടോ ഏതിൻ്റെ കൂടെയും കോമ്പിനേഷൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ഞാൻ സോനുവിന് കൈയോടെ എന്തായാലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ചപ്പാത്തി എടുത്തു. നമ്മുടെ അടിപൊളി മുട്ടത്തോരൻ അല്ലെങ്കിൽ മുട്ട ബുർജി എന്ന് പറയും, egg burjji എന്ന് പറയും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.